Hi, welcome to Kitchen and Drive. ഇന്ന് ഞാനൊരു ഈസി ആയിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചെമ്മീനൊക്കെ വാങ്ങി ഒരു ദിവസം ചെമ്മീനൊക്കെ അത് വറക്കാനും റോസ്റ്റ് ചെയ്യാനും നമ്മൾ കറിയൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ തല നമുക്കുണ്ടാവില്ലേ, ആ തല നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുക. അതുകൊണ്ടൊരു ചെറിയൊരു പച്ചക്കറിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കറിക്കൊക്കെ. ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം ദേ ഒരു മൂന്നാല് വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് പച്ചമുളക് കീറിയതിട്ട് കൊടുക്കും. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു സവാള, ചെറിയൊരു സവാള നമ്മൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ വഴറ്റുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോൾ പിന്നെ നമ്മൾ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് പിന്നെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ അത് ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് മുരിയണ്ട, നല്ലോണം ഒന്ന് വാടി കിട്ടിയാൽ മതി. ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് രണ്ടര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒന്ന് ഒരു പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി ചേർക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ പുളി ഒഴിക്കണില്ല, അപ്പോൾ രണ്ട് തക്കാളി മുറിച്ചതിട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു പൊട്ടറ്റോ മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി ഉള്ളിലൊക്കെ നല്ലോണം വൃത്തിയാക്കി എടുക്കുക നമ്മൾ. ഇതാണ്, ഇത് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ ചെമ്മീൻ്റെ തലയും ഉരുളക്കിഴങ്ങും വേവണം. ഉരുളക്കിഴങ്ങ് വേവേണ്ട സമയം തന്നെ മതി. അപ്പോൾ നമുക്കതിലെനിക്ക് ഇനി വെള്ളം പാകത്തിനുള്ള വെള്ളം ഒഴിക്കും. അത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കണം നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ. അപ്പോൾ കഷ്ണങ്ങളും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഒരു പിടി നാളികേരം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു അല്ലി വെളുത്തുള്ളിയും ചേർത്തി അരച്ചതാണ്. എന്നിട്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെമ്മീൻ്റെ ഫ്ലേവറിനേക്കാളും നല്ല ഫ്ലേവർ കിട്ടും ചെമ്മീൻ്റെ തല വിട്ട് കറി വെച്ചാൽ. അത് നല്ലൊരു ഫ്ലേവറാണ്. ഇനി നമ്മൾ അധികം ഇങ്ങനെ വെട്ടി തിളക്കണ്ട, അതിന് മുമ്പേ നമുക്ക് എടുക്കാം. അപ്പം അതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ഉപ്പും ഒക്കെ നല്ല പാകമാണ്. ഇനി കുറച്ചും കൂടി ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ തളങ്ങനെ വരാറാവുമ്പോൾ നമുക്കത് ഓഫാക്കാം. അത് വന്നിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉള്ളി കാച്ചിടാം. അതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് നമ്മൾ കാച്ചിയെടുക്കണത്. നമ്മളിതാ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം എല്ലാവരും ഒന്ന് ഇതേപോലെ ചെമ്മീനൊക്കെ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.